അങ്ങനെ നമ്മൾ കാത്തിരുന്ന നമ്മുടെ ബൈക്ക് അങ്ങനെ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗുജറാത്തിൽ നിന്നാണ് കേട്ടോ നമ്മുടെ വണ്ടി വന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി എല്ലാം പാക്ക് ചെയ്ത് വെച്ച് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഒരു വലിയ ട്രക്കിലാണ് നമ്മുടെ വണ്ടി കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ പൊട്ടിപ്പോകുന്ന പീസുകളെല്ലാം നമ്മൾ അഴിച്ച് പീസ് പീസായിട്ടാണ് കൊണ്ടുവന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, എല്ലാം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വണ്ടി എടുത്ത് ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കാൻ ആദ്യമേ പോയി. അവിടുന്ന് പെട്രോളും അടിച്ച് നിറച്ച് നേരെ വീട്ടിലേക്ക് വിട്ടു. വീടെത്താറായപ്പോഴത്തേക്കും നമ്മുടെ പാടശേഖരത്തിൻ്റെ അടുത്തെത്തിയപ്പോഴത്തേക്കും നല്ല മഞ്ഞ്, ഹെഡ്ലൈറ്റൊക്കെ അടിപൊളിയാണ് കേട്ടോ, നല്ല ബ്രൈറ്റാണ്. സാധാരണ ബൈക്കിൻ്റെയൊക്കെ ഹെഡ്ലൈറ്റിൽ എതിരെ വന്നവൻ്റെ കണ്ണടിച്ചു പോയെങ്കിലും ഓടിക്കുന്ന ആൾക്കൊന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് അടിപൊളിയാണ് കേട്ടോ. പിന്നെ പുതിയ അഡ്വഞ്ചർ ത്രീ നയൻറ്റി കാണാനും നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ പാടത്തിൻ്റെ അവിടെ നിർത്തി ഞാൻ ഒരു ഷോട്ടൊക്കെ എടുത്തു. വണ്ടി ഇപ്പോഴാണെന്ന് നേരിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ വണ്ടി നമ്മൾ കാണാണ്ട് ഓടിച്ച് നോക്കാണ്ടാണ് നമ്മൾ അവിടെ നിന്ന് ബുക്ക് ചെയ്തത്. അപ്പോൾ നമ്മുടെ വണ്ടി ഗുജറാത്തിൽ നിന്ന് വരുന്ന വഴിയാണ്. അപ്പോൾ നമ്മൾ ഗുജറാത്തിൽ നിന്ന് വണ്ടി എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബി എച്ച് രജിസ്ട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗുജറാത്തിൽ നിന്ന് വണ്ടി എടുത്തത്. അങ്ങനെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് റൈഡ് നേരെ ചായ കുടിക്കാനായിട്ട് വീട്ടിൽ നിന്ന് ഒരു അമ്പത് കിലോമീറ്റർ ദൂരെയുള്ള നേര്യമംഗലം കാട്ടിലോട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ മഴയ്ക്ക് മുമ്പേ തിരിച്ച് വീട്ടിലെത്താനായിരുന്നു എൻ്റെ പ്ലാൻ.
അപ്പോൾ നമ്മുടെ ബൈക്ക് എടുത്തതിൻ്റെ ഫസ്റ്റ് ട്രിപ്പ് നേരെ മൂന്നാറിലേക്ക്. ഇന്നലെ വണ്ടി കിട്ടി, ഇന്ന് നേരെ മൂന്നാർ വെച്ച് പിടിച്ചു. അപ്പോൾ നമ്മൾ മൂന്നാർ ഗ്യാപ്പ് റോഡ് എല്ലാവരും ബൈക്ക് ഓടിക്കാൻ അടിപൊളി സ്ഥലമല്ലേ. അപ്പോൾ ഇവിടെ വെച്ച് നമ്മുടെ മണികണ്ഠൻ ചേട്ടനെ പരിചയപ്പെട്ടിട്ടുണ്ട്. സോളോ ഡ്രൈവ് ആയിരുന്നു, സോളോ റൈഡായിരുന്നു. അപ്പോൾ ഫോട്ടോ ആരെടുക്കുമെന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് ചേട്ടനത് ബൈ ചാൻസ് കണ്ടു കിട്ടിയതാണ്. അടിപൊളി ഫോട്ടോസാണ് ചേട്ടൻ എടുത്തേക്കുന്നത്. അപ്പോൾ ചേട്ടൻ എടുത്തേക്കുന്ന ഫോട്ടോസ് ഞാനൊന്ന് കാണാം. അത് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ളൊരു അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മൂന്നാർ വരുമ്പോൾ നമ്മുടെ മണികണ്ഠൻ ചേട്ടനെ കണ്ട് തപ്പിയെടുത്ത് ഫോട്ടോ എടുത്തോളുക.
അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് വന്നപ്പോഴത്തേക്കൊരു എസ്റ്റേറ്റിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ചേട്ടനെ പരിചയപ്പെട്ടു. ചേട്ടൻ പറഞ്ഞു ഇവിടെ ആന കടുവ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരത്തിന് മുമ്പ് ചേട്ടനും വീട്ടിൽ പോവും. നമ്മൾ വണ്ടി എടുത്ത് ഫസ്റ്റ് എക്സ്പ്ലോറിങ് നല്ല ലൊക്കേഷനിലേക്കാണ് നമ്മൾ വന്നത് കേട്ടോ. നമ്മുടെ ചേട്ടൻ്റെ പേര് അല്ലിമുത്തു എന്നാണ്. അപ്പോൾ ഇങ്ങോട്ട് പോകണമെങ്കിൽ നമ്മുടെ കമ്പനിയിൽ നിന്നുള്ള പെർമിഷൻ വേണം. പെർമിഷൻ ഉണ്ടെങ്കിൽ അവിടെ എന്താണെന്നുള്ളത് കാണാൻ പറ്റുള്ളൂ. ആ മലയ്ക്ക് നോക്കി എന്ത് രസമാണെന്ന് കാണാൻ. ഫസ്റ്റ് ഡേ തന്നെ ഇത്ര ദൂരം വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി അടിപൊളിയാണ്. ഓടിക്കും തോറും കൂടുതൽ ദൂരം ഓടിച്ച് ഓടിച്ച് ഇങ്ങനെ പോകാൻ തോന്നുകയാണ്. അപ്പോൾ നമ്മുടെ അഡ്വഞ്ചർ ബൈക്ക് ആയതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ട്രെയിൽസ് നമുക്ക് ഈ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒത്തിരി എക്സ്പ്ലോർ ചെയ്ത് കയറി പോകാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഒരു തിരക്കും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ദേവികുളം ടൗണിലെത്തി അവിടെ ഒരു കുഞ്ഞിക്കട കണ്ടു. അവിടെ കയറി നല്ല പൊറോട്ട അടിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ അവിടെ കയറി കേട്ടോ. അപ്പോൾ നല്ല ചൂട് പൊറോട്ടയും നല്ല ബീഫ് കറിയും കിട്ടി. ഒരു നോർത്ത് ഇന്ത്യൻ ചേട്ടനാണ് കേട്ടോ അവിടെ ഹോട്ടൽ നടത്തുന്നത്. അപ്പോൾ അവിടുന്ന് നേരെ ഞാൻ എന്നിട്ട് തിരിച്ച് വീട്ടിലേക്കാണ്. ഉച്ച കഴിഞ്ഞ് നല്ല മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മഴയ്ക്ക് മുമ്പ് വീട്ടിലെത്തണം എന്നുള്ള പ്ലാനിൽ ഞാൻ അവിടുന്ന് തിരിച്ചു പോന്നു. എനിക്ക് എക്സ്പ്ലോറിങ് ചെയ്ത് ചെയ്ത് എൻ്റെ കൊതി മാറിയില്ലായിരുന്നു. അങ്ങനെ എന്നാലും മഴയ്ക്ക് മുമ്പ് ജാക്ക് റെയിൻ കോട്ടൊന്നും എടുക്കാത്തത് കൊണ്ട് ഞാൻ നേരെ വീട്ടിലേക്ക് തിരിച്ചു പിടിച്ചു. നമ്മുടെ അടിമാലി എത്തുന്നതിന് മുമ്പായിട്ട് വീണ്ടും മഴ തുടങ്ങി. അങ്ങനെ വീണ്ടും സ്ഥലത്ത് കയറി നിന്നു. ഫൈനലി നമ്മളിത് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒത്തിരി റൈഡ് പോകണമെന്നുള്ള, ഒത്തിരി ലോങ് ട്രിപ്പ് പോകണമെന്നുള്ള
ആഗ്രഹവുമായിട്ടാണ് ഞാൻ വീട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ദൂരം നമ്മൾ ഓടിയത് ഇരുന്നൂറ് കിലോമീറ്റർ അടുത്താണ്. ഫ്യൂൽ കൺസപ്ഷൻ മുപ്പത്തിരണ്ട് കിലോമീറ്റർ വരെ മൈലേജ് എൻ്റെ അടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ ടാങ്ക് അടിച്ചിട്ട് ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ കൊണ്ട് ഓടാനുള്ള ഫ്യൂൽ എൻ്റെ അടുത്ത് ബാക്കി കിടപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ ഒത്തിരി ട്രിപ്പുകൾ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടാണ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് ബൈക്കിൽ ഇത്ര ലോങ് ട്രിപ്പ് പോയത്. ഒരു ക്ഷീണവുമില്ലാണ്ട് ഞാൻ തിരിച്ച് വീട്ടിലെത്തി.